ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കൊഞ്ചും പടവലങ്ങയും കൊണ്ടുള്ള തോരനാണ്. വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളതാണല്ലോ കൊഞ്ച്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. കൊഞ്ച് ഞാനിവിടെ കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുള്ളതാണ്. വലിയ കൊഞ്ചാണ് ഇത്. നമുക്ക് രണ്ട് പീസായിട്ട് കഷ്ണങ്ങളാക്കി എടുക്കാമേ. ഞാനിവിടെ രണ്ട് പീസായിട്ട് കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേകാനായിട്ടൊരു ചീനച്ചട്ടിയിലാണ് ഞാനിത് വേകാനായിട്ട് വെക്കുന്നത്. ഞാൻ ചീനച്ചട്ടി എടുത്തുകൊണ്ട് വന്നു, അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ അളവിന് മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക് രണ്ടായിട്ട് കീറിയത് അതിട്ട് കൊടുക്കാം. നല്ല എരിയുള്ള പച്ചമുളകാണ്. ഇനി ഒരു ചെറിയ ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുക്കുക. ഇഞ്ചി നമ്മൾ ഈ കൊഞ്ച് വെന്ത് കഴിയുമ്പോൾ അതങ്ങ് എടുത്ത് മാറ്റുവേ. ഇനി ഒരു 1/4 ടീസ്പൂൺ അളവിന് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് വേകാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കൊഞ്ചിൽ വെള്ളമുണ്ട്, അതിറങ്ങും. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കൊഞ്ചെല്ലാം അടച്ച് നമുക്ക് വേകാനായിട്ടൊരു 10 മിനിറ്റ് വെക്കാം. കൊഞ്ച് വേകുന്ന സമയം കൊണ്ട് നമുക്ക് പടവലങ്ങയെല്ലാം അരിഞ്ഞെടുക്കാം. ഞാൻ ഇവിടെ നട്ട പടവലങ്ങയാണ്, അതാണ് ഞാനിവിടെ തോരൻ വെക്കാൻ പോകുന്നത്. പടവലങ്ങയെല്ലാം ഞാനിവിടെ അരിഞ്ഞെടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഞാനിത് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ സ്ക്വയറായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. 15 ചെറിയ ഉള്ളി ഞാനിവിടെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അരിഞ്ഞെടുക്കണം. 1/2 കപ്പ് തേങ്ങ, 1/2 ടീസ്പൂൺ അളവിന് മുളക് പൊടി, 2 വെളുത്തുള്ളി, ഒരു നുള്ള് ജീരകമാണ് എടുത്തിരിക്കുന്നത്. തേങ്ങയെല്ലാം ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ മഞ്ഞൾ പൊടി ഇട്ട കൊഞ്ച് വേകാനായിട്ട് വെച്ച കൊഞ്ച് വേകാനൊന്നും ഒത്തിരി സമയമില്ല, പെട്ടെന്ന് വേകുന്നതാണ് കൊഞ്ച്. വെള്ളമെല്ലാം ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. വെള്ളം ഉണ്ടെങ്കിൽ നമുക്കിത് തുറന്ന് വെച്ചങ്ങ് വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുത്തിട്ട് വേണം പടവലങ്ങ ഇട്ട് കൊടുക്കാനായിട്ട്. പടവലങ്ങയ്ക്ക് ഒത്തിരി വേവില്ല. ഇനി നമുക്ക് ആ പടവലങ്ങ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ ആ വെള്ളം വറ്റിക്കാണും, ചീനച്ചട്ടി നല്ല ചൂടായിട്ടിരിക്കുകയല്ലേ. ഇനി ഈ പടവലങ്ങ ഒന്ന് ഇളക്കി കൊടുക്കാം. കൊഞ്ചും പടവലങ്ങയും എല്ലാം ഒന്ന് മിക്സാക്കുക. ഒരു 1/4 ടീസ്പൂണ് അളവിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ആ പടവലങ്ങയിലൊന്ന് പിടിക്കാനായിട്ട് നമ്മൾ കൊഞ്ചിനൊക്കെ ഉപ്പുള്ളതാണ്. ഇനി നമുക്ക് 1 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് എടുക്കണം. ഇനി വെള്ളം ഉണ്ടെങ്കിൽ തുറന്ന് വെച്ചൊന്ന് വറ്റിച്ചെടുക്കാം. ഇത് വെള്ളമൊന്നുമില്ല, നല്ലതായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കടുക് താളിച്ചെടുക്കണം. നമുക്കിനി ഗ്യാസിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം.
പാനൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് 2 ടേബിൾ സ്പൂൺ അളവിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി ഇല്ലാത്തവർക്ക് സവാള ഉള്ളി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയൊന്നും ഒത്തിരി അങ്ങ് വഴറ്റണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഇനി നമുക്ക് 2 വറ്റൽമുളകും കറിവേപ്പില ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഞാൻ ക്രഷ് ചെയ്താണ് എടുത്തിട്ടുള്ളത്. ഈ തേങ്ങ എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. ആ പച്ച ചുവയൊന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമ്മൾ കൊഞ്ചിട്ട് കഴിഞ്ഞ് അടച്ച് വെക്കത്തില്ല, തുറന്ന് തന്നെ ഇളക്കി മിക്സാക്കി എടുക്കുകയാണ്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കൊഞ്ചും പടവലങ്ങയെല്ലാം ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. തേങ്ങായും കൊഞ്ചും പടവലങ്ങയെല്ലാം ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടങ്ങ് ഇളക്കിയെടുക്കാം. ഇതുവരെ ഇത് തയ്യാറാക്കിയിട്ടില്ലാത്തവരൊന്ന് തയ്യാറാക്കി നോക്കണം. പടവലങ്ങയും കൊഞ്ചും ഒക്കെ ഉള്ള സമയത്ത് അടിപൊളി ടേസ്റ്റാണ് ഈ തോരന്. ഞാൻ ഇച്ചിരി എടുത്ത് കാണിക്കാം. അതുപോലെ തന്നെ ഞാൻ ഇഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ല, അത് ഇടയ്ക്ക് ഞാൻ എടുത്ത് കളഞ്ഞായിരുന്നു. അടിപൊളി ടേസ്റ്റോട് കൂടിയ കൊഞ്ചും പടവലങ്ങ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ വീഡിയോയിൽ അടുത്ത ദിവസം കാണാം.